Yes, ആദ്യ ball. Yes, another big one. Yes, another beauty. Yes, ആദ്യ as a beauty.
Catch, catch. തിരി, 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 ബാക്കിലോട്ട്.
ഒരു സിംഗിൾ റൺസ് മാത്രം വഴങ്ങിക്കൊണ്ട് രണ്ടാം ഓവർ പുരോഗമിക്കുന്നു. Yes, another big one. രണ്ടാം ബോളിൽ ഒരു പടുകൂറ്റൻ സിക്സർ കൂടി നേടിയെടുത്ത ജിതിൻ ഷാ എന്ന താരത്തിനെ പ്രഹരിച്ചുകൊണ്ട് ആദ്യ ഇന്നിംഗ്സിന് തുടക്കം കുറിക്കുന്നു. Yes, another beautiful helicopter from ഒന്നാമത്തെ ടർഫിലേക്ക് ഒരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നു റാപ്റ്റേഴ്സിനായി. സ്മാഷിനായി ജിതിൻ ഷാ. ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ ഫിനിഷ് ചെയ്യുമ്പോൾ വിക്കറ്റ് നഷ്ടപ്പെടാതെ 15 റൺസ് എന്ന നിലയിലേക്ക്. ബൗളർ എത്തുന്നു, the man, the big man Venky. Yes, ആദ്യ ബോളിൽ വെങ്കിയെയും welcome ചെയ്തുകൊണ്ട് റാപ്റ്റേഴ്സിന്റെ
നല്ല ബോൾ, നല്ല ബോൾ, വെങ്കി.
ഓപ്പണറായ എത്തിയ രമേശ് എന്ന താരം ആറടിച്ച് തുടക്കം കുറിച്ചുകൊണ്ട് രണ്ടാം ഓവർ പുരോഗമിക്കുന്നു. അതായത് ജ്യൂസി ഫുൾ ടോസ് പണിഷ്ഡ് വെൽ. ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ട് വഴങ്ങിക്കൊണ്ട് മത്സരത്തിലേക്ക് വെങ്കി തിരിച്ചു വരുന്നു. Another full toss ball. വേഗത കൊണ്ട് അതിനെ ഒന്ന് ജഡ്ജ് ചെയ്തൊരു ബൗണ്ടറി പോലും നേടിയെടുക്കാൻ കഴിയുന്നില്ല, കണ്ടെത്താൻ കഴിയുന്നില്ല. Yes, another beautiful black hole delivery from the hands of. Yes, another big one. എതിരെ ഒരു പടുകൂറ്റൻ സിക്സർ കൂടി നേടിയെടുത്ത ഹീറോയിസം കാട്ടിയവന് മുന്നിൽ ഒരു മറ്റൊരു ഹീറോയിസം കാട്ടുന്നു. Another big one. Two in a row. ബാറ്റേഴ്സിന്റെ ബാറ്റിന്റെ ചൂട് മനസ്സിലാക്കി വെങ്കി മടങ്ങുമ്പോൾ മൂന്നാം ഓവർ എറിഞ്ഞു മാറാൻ ഇതിലും ചുട്ടുപൊള്ളുന്ന മണലുകളിൽ കളിച്ച് കളി പഠിച്ച അലി എന്ന താരമെത്തുന്നു ഈ ടർഫിലേക്ക്. ലെഗ് ബൈസിലൂടെ മാത്രം വിട്ടു നൽകുന്ന ഒരു സിംഗിൾസ്. തന്റെ ബാറ്റിൽ കൊണ്ടൊരു സിക്സ് റൺസ് നേടിയെടുത്ത് അലി എന്ന താരത്തിനെ പ്രഹരിച്ച് ബോളുകൾ അവശേഷിക്കുന്ന മൂന്നാം over. Another juicy full toss punished well. Full ടോസുകൾ എറിഞ്ഞു മാറി ബാറ്റേഴ്സിന്റെ ബാറ്റിന്റെ ചൂടറിഞ്ഞ് സിക്സുകൾ കൊണ്ട് സ്കോർ കാർഡിന്റെ വേഗത കൂട്ടാൻ അലിയും വെങ്കിയുമൊക്കെ പരിശ്രമിക്കുമ്പോൾ ഓർക്കുക, സെക്കൻഡിന്.
Yes, another boundary. സിക്സറുകൾ കൊണ്ട് മാത്രമല്ല, ബൗണ്ടറികൾ അടിച്ചും സ്കോറിന്റെ വേഗത കൂട്ടാൻ കഴിവുള്ള താരങ്ങളെ അണിനിരത്തി. Yes, another beautiful delivery and beautiful shot. അതിൽ മികച്ച രീതിയിൽ ആ ബോളിനെ ഒന്ന് സേവ് ചെയ്ത് ആദ്യ ഇന്നിംഗ്സിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടമില്ലാതെ 55 റൺസ് എന്ന നിലയിലേക്ക് റാപ്റ്റേഴ്സ്. ഇനി 12 ബോളുകൾ അവശേഷിക്കുന്ന ആദ്യ ഇന്നിംഗ്സ്. രീതിയിൽ എറിഞ്ഞു മാറിയ ജിതിൻ ഷാ എന്ന താരത്തെ റീപ്ലേസ് ചെയ്യുന്ന ക്യാപ്റ്റൻ വിജോയ്. മികച്ച രീതിയിൽ ഒരു കുത്തി ഉയർന്ന പന്തിനെ ഒന്ന് ടാപ്പ് ചെയ്ത് സിംഗിൾ റൺസ് മാത്രം വിട്ടുവഴങ്ങി റാപ്റ്റേഴ്സ് എന്ന ടീമിന്റെ ഓപ്പണേഴ്സായി എത്തിയ മറ്റൊരു സിംഗിൾ റൺസ് മാത്രം വിട്ടു നൽകുന്നു.
പോവില്ല, പോവില്ല. കയ്യിൽ വെച്ചോ, കയ്യിൽ വെച്ചോ. ബോൾറാ.
Yes, another beautiful cutting delivery. ചുറുചുറുക്കുള്ള താരമാണ് ജിതിൻ ഷാ.
ബോൾ പിടിക്കാം. പോവില്ല.
Yes, another beautiful delivery. സിക്സറുകൾ കൊണ്ട് രണ്ടും മൂന്നും ഓവറുകൾ മാറി നിൽക്കുമ്പോൾ നാലാം ഓവറിൽ വന്ന് വിട്ടുവഴങ്ങിയത് വെറും 5 റൺസിൽ ഒരു ഹീറോയിസവും കാണിച്ച 4 ബോളുകൾ പിന്നിടുമ്പോൾ 60 റൺസ്. ആദ്യ ബോളിൽ വെടിപൊട്ടിച്ചുകൊണ്ട് ജിരാജിനെയും സ്വാഗതം ചെയ്യുന്നു. 16 ബോളിൽ 46 റൺസുമായി റാപ്റ്റേഴ്സിന്റെ ചുണക്കുട്ടൻ. Yes, another full toss delivery. It's a boundary, six. 17 ബോളിൽ 50 റൺസ് നേടിയെടുത്ത റാപ്റ്റേഴ്സിനായി സെക്കൻഡ് റൗണ്ട് മത്സരത്തിൽ ഒരു ഹീറോയിസം കാണിച്ച കാഴ്ചവെക്കുന്നു ആനന്ദ്.
ജിരാ, ജിരാ.
Yes, another beautiful ഒരു സിംഗിൾ റൺസിന് വേണ്ടി തട്ടിയെടുത്തൊരു സിക്സ് നേടിയെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച് ജിരാജ് എന്ന താരത്തിനെതിരെ പട്ടുകൂട്ടൻ സിക്സറുകൾ നേടിയെടുത്ത് സ്കോറിന്റെ വേഗത
ഇവിടെ നിന്ന് എടുത്തടിച്ചു.
കൊണ്ടുതന്നെ കൂട്ടുന്നു. ബ്യൂട്ടിഫുൾ ഡെലിവറി. അതിലും മികച്ച രീതിയിൽ ആ ബോളിനെ സ്റ്റോപ്പ് ചെയ്യുന്നു വിജോയ്.
ആവശ്യമില്ല, ആവശ്യമില്ല.
സ്ട്രൈക്ക് മാറ്റി.
ഒറ്റ ബോൾ പിടിക്കാം ജിരാ.
മറ്റൊരു താരത്തിന്റെ വിക്കറ്റ് കൂടി കരസ്ഥമാക്കി ജിരാജ് എന്ന താരം തന്റെ ലെങ്തും ലൈനും കണ്ടുപിടിക്കുമ്പോൾ ഇനി അവശേഷിക്കുന്ന ഒരു ബോൾ മാത്രം. വന്നപാടെ ജിരാജിനെയും ഒരു സിക്സർ വഴങ്ങുന്നു. മികച്ച രീതിയിൽ ഒരു ഷോട്ട് അടിച്ച് 3 റൺസ് എന്ന നിലയിലേക്ക് റാപ്റ്റേഴ്സിന്റെ ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ ഇനി വിജയ ലക്ഷ്യം 84. 30 ബോളുകളിൽ വിജയ ലക്ഷ്യം 84.
ഷൂ മസ്റ്റാണ് സംഘാടക സമിതി അറിയിച്ചിട്ടുള്ളത്. പ്ലേയേഴ്സ് എല്ലാവരും
കൈവരിക്കാൻ മാഷിനായി വിജയ് ആൻഡ് വെങ്കി.
ആദ്യ ബോളിൽ ആനന്ദ് എന്ന താരത്തിന്റെ ബോളിന്റെ സ്പീഡൊന്ന് ജഡ്ജ് ചെയ്യാൻ പോലും വെങ്കി എന്ന താരത്തിന് കഴിയുന്നില്ല. ഒരു സിംഗിൾ റൺസ് മാത്രം. വിജയ്, വിജയ് ടു അനന്തു. ആദ്യ ബോളിൽ വിജയ് ജീസസിന്റെ ഒരു സിക്സോട് കൂടി ഒരു തുടക്കം കുറിക്കുമ്പോൾ ഈ മത്സരം പിടിക്കാൻ ഇതിൽ കൂടുതൽ ഹീറോയിസം ഒന്നും കാണിക്കേണ്ടതില്ല. What a beautiful catch! ഈ ടൂർണമെന്റ് കണ്ട മികച്ച രണ്ടാമത്തെ ക്യാച്ചായി സെലക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ക്യാച്ച്. ആദ്യ ബോളിൽ ആഞ്ഞടിച്ച് സിക്സർ നേടിയ വിജോയിയെ പുറത്താക്കുന്നു. ഡിപ്പാർട്ട്മെന്റിലേക്ക് the man Subin. Another full run and collected. Not well. Subin എന്ന താരത്തിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുത്താനുള്ള അവസരം നഷ്ടപ്പെടുത്തി. റാപ്റ്റേഴ്സിന്റെ ഫീൽഡേഴ്സിന്റെ അശ്രദ്ധ മൂലം തന്നെ കൈവിട്ട് കളയുന്ന ഒരു അവസരത്തിലേക്ക്. Is another beautiful delivery. Is another beautiful flick shot and six runs. മികച്ച രീതിയിൽ ഒരു സിക്സ് റൺസ് കൂടി നേടിയെടുത്ത് ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 13 റൺസ് എന്ന നിലയിലേക്ക് മാറുമ്പോൾ അടുത്ത ഓവറിനായി സഞ്ജു. സഞ്ജുവിനെ welcome ചെയ്യുന്നു വെങ്കി. It's a dot ball. Another beautiful big one from Vicky. ഒരു വിക്കറ്റ് ചാൻസ് കീപ്പർ അത് മിസ് ചെയ്ത് വെങ്കി എന്ന താരത്തിന് ഒരു ലൈഫ് കൂടി കരസ്ഥമാക്കി കൊടുക്കുന്നു.
ഷോട്ടാ.
Another beautiful shot.
നാല് ബോളുണ്ട്, രണ്ട് ബോളുണ്ട്, രണ്ട് ബോളുണ്ട്, രണ്ടെണ്ണം അടിക്കാം, രണ്ടെണ്ണം അടിക്കാം.
സിക്സ് റൺസ് കൂടി നേടിയെടുത്ത്
രണ്ട് ബോൾ, രണ്ടെണ്ണം അടിക്കാം.
വെങ്കി മികച്ച രീതിയിൽ ഒരു ഓൾറൗണ്ടർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു ഈ ടർഫിൽ.
ഷോട്ട്.
ഫീൽഡർ കളക്ടഡ് പോലെ വെങ്കി എന്ന താരത്തിന്റെ ഇനിയുള്ള കൈക്കളികൾ എന്ന ടർഫിന് പുറത്ത്.
Four, four, four.
സാലി എന്ന താരത്തിന്റെ ബാറ്റിൽ നിന്നും ആദ്യ ബോളിൽ തന്നെ ഒരു ബൗണ്ടറി കരസ്ഥമാക്കി 30 എന്ന നിലയിലേക്ക് സ്മാഷിന്റെ സ്കോർ കാർഡ് എത്തുമ്പോൾ ഇനി വിജയലക്ഷ്യം 18 ബോളിൽ 54. മികച്ച രീതിയിൽ എറിഞ്ഞു മാറിയ അനന്തു. That's a beautiful classical shot from Subin. ആ ക്യാച്ച് എടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ കാണേണ്ടി വരില്ലായിരുന്നു. ബോളിൽ തന്നെ ഒരു സിക്സർ നേടിയെടുത്ത സുബിൻ എന്ന താരത്തിന്റെ ഹീറോയിസം കാണിച്ചു തുടങ്ങുന്നു മാഷിനായി. Up in the air. ഒരു സിംഗിൾ റൺസ് മാത്രം.
കുത്തും.
Another one. Ali എന്ന താരത്തിന്റെ ബാറ്റിംഗ് ചൂട് മനസ്സിലാക്കാൻ അല്പം ലേറ്റായി വന്നതായിരുന്നു അനന്തു. അനന്തുവിന്റെ രണ്ടാം ബോളിൽ ഒരു സിക്സർ കൂടി വഴങ്ങി. സ്ട്രൈക്കിംഗ് എൻഡിൽ നില ഉറപ്പിച്ചാൽ മത്സരങ്ങൾ വിജയിച്ച അടുത്ത റൗണ്ടിലേക്ക് ചാടി കുതിക്കാൻ. Another flat six from Ali. Strike ചെയ്ത മൂന്ന് ബോളുകളിൽ രണ്ട് സിക്സറും ഒരു ബൗണ്ടറിയും നേടിയെടുത്ത് മാഷ് എന്ന ടീമിന്റെ സ്വപ്നങ്ങൾക്ക് ഒരു നട്ടെല്ലായി, ഒരു ക്യാപ്റ്റനായി മികച്ച രീതിയിൽ ബാറ്റിംഗ് ഇവിടെ പുരോഗമിക്കുന്നു. കൊത്തിയുയർന്ന ബോളിൽ നിന്നും ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടു വഴങ്ങി കൊടുത്ത് സുബി എന്ന താരത്തിനെ എത്തിക്കുന്നു സ്ട്രൈക്കിംഗ് എൻഡിലേക്ക്. The beautiful delivery. മികച്ച രീതിയിൽ സിക്സ് അടിക്കാൻ കഴിവുള്ള താരത്തിനെതിരെ ഒരു പിന്നിട്ടപ്പോൾ 51 റൺസിലേക്ക്. സ്മാഷ് മെല്ലെ നടന്നെടുക്കുമ്പോൾ ഇനി വിജയ ലക്ഷ്യം 12 ബോളിൽ 33. ടോസിനായി മിഥുൻ. What a beautiful running between the wickets. Subi. ഒരു ഫുൾ ടോസ് ടിപ്പർ എറിഞ്ഞു മാറി ഒരു ഡോട്ട് ബോൾ കൂടി. It's another beautiful delivery. ഓവറുകൾ പ്രഹരിച്ച സിക്സറുകൾ കൊണ്ടൊരു മായാജാലം തീർത്ത താരമായ അലിക്ക് മുന്നിൽ ഒരു സ്ലോ ഡെലിവറിയിലൂടെ ഒരു ഡോട്ട് ബോൾ. It's another biggie one time. ഫ്ലാറ്റായ ഒരു സിക്സർ കൂടി നേടിയെടുത്തൊരു Another biggie one two in a row. 7 ബോളിൽ 20 റൺസിനായി. 7 ബോളിൽ വിജയ ലക്ഷ്യം 20. Crucial ball of the tournament. Yes, a full toss three in a row. മികച്ച രീതിയിൽ മൂന്ന് ബോളുകൾ പിടിച്ചെടുത്ത് മത്സരത്തിലേക്ക് തിരിച്ചു വന്ന മിഥുൻ എന്ന താരത്തിന്റെ അടുത്ത മൂന്ന് ബോളുകളിൽ മൂന്ന് പട്ടുപുത്തൻ സിക്സറുകൾ നേടിയെടുത്ത് വിജയ ലക്ഷ്യം 6 ബോളിൽ 14 എന്ന നിലയിലേക്ക് എത്തിച്ച് അലി എന്ന താരം ഒരു ഓൾറൗണ്ടർ പെർഫോമൻസ് കാഴ്ചവെച്ച് റാപ്റ്റേഴ്സ് എന്ന താരത്തിന്റെ ബൗളേഴ്സിനെ പഞ്ഞിക്കിട്ട് 14 റൺസിലേക്ക് എത്തിച്ച് സ്മാഷ് എന്ന താരത്തിനൊരു ടിക്കറ്റ് എടുത്ത് വെക്കുന്നു അടുത്ത റൗണ്ട് മത്സരങ്ങൾക്കായി. 6 ബോളിൽ 14 എറിഞ്ഞു പിടിക്കാൻ അലക്സ് എന്ന താരമെത്തി. ആദ്യ ബോൾ ഡോട്ട് ബോളിലൂടെ തുടക്കം കുറിച്ച്. Another beautiful delivery. അതിൽ മികച്ച രീതിയിൽ അതിനെ സ്റ്റോപ്പ് ചെയ്ത് ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടു വഴങ്ങുമ്പോൾ വിജയം.
4 ബോളി 13ടാ, ഒന്ന് അടിച്ചാതിടാ.
Another beautiful delivery. മികച്ച രീതിയിൽ അതിനെ സ്റ്റോപ്പ് ചെയ്ത ഒരു single runs. Yes, beautiful throw. Bails താഴെ വീഴുന്നില്ല. അലിക്കൊരു ലൈഫ് നൽകുമ്പോൾ റാപ്റ്റേഴ്സ് എന്ന ടീം ശ്രദ്ധിക്കുക, മത്സരം വിട്ടുകൊടുക്കാൻ ബാറ്റ് ചെയ്ത് നിൽക്കുന്ന അലി എന്ന താരം ഇനി വിജയ ലക്ഷ്യം 3-ൽ 11. 3 ബോളിൽ 11 റൺസ് എറിഞ്ഞു പിടിക്കാൻ. As a beautiful shot of the tournament. മികച്ച രീതിയിൽ ബൗളേഴ്സിനെ ഹിറ്റ് ചെയ്യാൻ കഴിവുള്ള താരമാണ് താനെന്ന് കഴിഞ്ഞ 2 ഓവറുകൾ മുന്നേ തെളിയിച്ച താരം. 2 ബോളിൽ 5 റൺസ് നേടിയെടുത്ത ഹീറോയിസം കാണിച്ചാൽ ഈ ടൂർണമെന്റിന്റെ തന്നെ മികച്ച ഒരു പെർഫോമൻസ് ആയി ഈ ഒരു മികവ്. It's another beautiful shot. Six is on base, call is six. താഴെ തട്ടിൽ കിടന്ന ടീമിനെ ഒരു ഹീറോയിസത്തിലൂടെ വിജയിപ്പിച്ച് ഈ മത്സരത്തിന്റെ മാൻ ഓഫ് the മാച്ചായി പുരസ്കാരം ഏറ്റുവാങ്ങാൻ അലി എന്ന താരത്തിനെ ഈ ടൂർണമെന്റ് കമ്മിറ്റി ക്ഷണിക്കുന്നു.